ഹലോ, എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കറിയാം ആൽബിക്കും കുടുംബത്തിനും എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവരാ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടോ, അല്ലെങ്കിൽ അപകടം പറ്റിയോ, ഇനി സോണിയുമായിട്ടുള്ള വിവാഹം നടക്കുമോ, ഇതൊക്കെ നമുക്ക് അറിയാം കേട്ടോ. എന്തായാലും കഥ വളരെ നിർണായകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ഇനി സഞ്ചരിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രാഹുലിനെയാണ് കേട്ടോ. അപ്പോൾ രാഹുലിൻ്റെ ഫോണിലേക്ക് കോള് വരികയാണ്. അപ്പോൾ വിളിക്കുന്നത് മറ്റാരുമല്ല, ഗുണ്ടകളാണ്. അപ്പോൾ എന്തായാലും ആ ഗുണ്ട വിളിച്ചിട്ട് പറയാണ്, പ്ലാനൊക്കെ സാറ് പറഞ്ഞതുപോലെ തന്നെ സക്സസ് ആക്കിയിട്ടുണ്ട്, ഇനിയിപ്പം നമ്മുടെ കാശിൻ്റെ കാര്യം അതിലൊരു മാറ്റവും വരുത്തരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രാഹുലിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം ആൽബിയും കുടുംബവും ഇനി എന്തായാലും മരിച്ചിട്ടുണ്ടാവും, ഇനി അവനെ കൊണ്ടുള്ള ശല്യം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുലിന് ഭയങ്കരധികം സന്തോഷമാവുകയാണ്. അപ്പോൾ രാഹുൽ ഗുണ്ടയോട് പറയാണ്, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി തന്നെ ചെയ്യും, നിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ടേക്കാം, ഇനി ഇടയ്ക്കിടയ്ക്ക് നീ ഈ നമ്പറിലേക്ക് വിളിക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ രാഹുൽ സന്തോഷത്തോടുകൂടി അർമാദിക്കണം കേട്ടോ. അപ്പോൾ രാഹുൽ വിചാരിക്കുകയാണ്, സോണി രൂപയൊക്കെ ഇരുന്ന് കരയുന്നത് എനിക്കൊന്ന് നേരി കാണാൻ പറ്റിയില്ലല്ലോ ദൈവമേ, ഇനി അടുത്ത പണി അത് മനോഹറിനിട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്, അവനാണ് എൻ്റെ കുടുംബം തകർക്കാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അയാൾ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനോഹർ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് മനോഹർ വരുന്നത്. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, അല്ല മഹേശോ, നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, ഇനി അങ്ങോട്ട് എൻ്റെ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ തന്നെയാടാ, അപ്പോൾ പിന്നെ എനിക്ക് സന്തോഷിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ അമ്മായിച്ചോ, എന്തെങ്കിലും പ്ലാനും പദ്ധതികളൊക്കെ ഒപ്പിച്ചോ, അതിൻ്റെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, അതേടാ, ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, നിന്നെ കൊല്ലാനായിട്ടുള്ള പ്ലാനും പദ്ധതിയും, അതുകൊണ്ട് തന്നെ എത്രയും സന്തോഷം എന്ന് പറയാണ് കേട്ടോ. അതെ, എൻ്റെ ഒരു ചെറുവിരലിൽ തൊടാൻ പോലുള്ള ഒരു കഴിവ് എൻ്റെ അമ്മായിച്ചനില്ല, അതെനിക്കറിയാം കേട്ടോ എന്ന് പറയാണ് കേട്ടോ. മനോഹർ പിന്നെയും പറയാണ്, നിങ്ങൾ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ വീടിന് പുറത്താ. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, നീ കുറേ നാളായി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു, എന്നെ ഇട്ട് അമ്മാനം ആടിക്കൊണ്ടിരിക്കുന്നു. ദേ ഒന്ന് കേട്ടോ, ഇനി എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കുന്ന നിനക്ക് ഉള്ള പണി എന്തായാലും ഞാൻ ഇനി തരും എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സരയും ഷാരിയും അവിടേക്ക് കടന്നു വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഷാരി ചോദിക്കുകയാണ്, ദേ രാവിലെ തന്നെ തുടങ്ങിയോ നിങ്ങൾ മരുമോൻ്റെ മെക്കിട്ട് കയറാനായിട്ട് നോക്കിയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, അതേടി ഞാനങ്ങനെ പലതും ചെയ്യും, നിനക്കെന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഷാരി മരുമോനോട് പറയാണ്, എൻ്റെ പൊന്നു മരുമോനെ, ഇയാളുടെ അടുത്ത് ഓരോന്ന് പറയാൻ നിനക്ക് നാണമില്ലേ, ഇയാളുടെ സ്വഭാവം നിനക്കറിയാലോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അമ്മ കേട്ടോ, ദേ സരയുനെയും എന്നെയും തമ്മിൽ അകറ്റിയിട്ട് സരയുനെ വേറെ കല്യാണം കഴിപ്പിക്കുമെന്നാണ് അമ്മായച്ചൻ പറയുന്നത്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അച്ഛൻ്റെ മനസ്സിൽ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചോ, അച്ഛൻ ആഗ്രഹം ഉണ്ടാവും എൻ്റെ മനുവേട്ടനെ തീർത്ത് കളഞ്ഞിട്ട് കിരണിനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാന്ന്.
അത് അച്ഛൻ്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ എന്ന് സരയു പറയാണ്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ അച്ഛനെ ഞാനായിരിക്കും ഇല്ലാതാക്കുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും മനു പറയാണ്, ഓഹോ അങ്ങനെയാണ് കാര്യങ്ങൾ, എങ്കിൽ ഈ ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എൻ്റെ പൊന്നു മരുമോനെ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, നീ എങ്ങും പോവല്ലേ എന്ന് പറയണം കേട്ടോ. നിൻ്റെ അമ്മായിച്ചന് സമനില തെറ്റിയിട്ട് ഓരോന്ന് പറയുന്നതല്ലേ, നീ അതിനെ ഇങ്ങനെ കിടന്ന് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മനു പറയാണ്, എങ്കിൽ പിന്നെ എത്രയും വേഗം അമ്മായച്ചനെ കൊണ്ടുവന്ന് വല്ല മെൻ്റൽ ഹോസ്പിറ്റലിൽ വിടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അമ്മായച്ചനും മരുമോനും തമ്മിൽ അവിടെയും ചെറിയ വാക്കുതർക്കം ഉണ്ടാവുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ആ ഒരു ഡൈനിങ് ടേബിളിൽ കത്തിയിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ കത്തിയെടുത്ത് മനു മാറ്റിയിട്ട് പറയാണ്, അല്ല ഈ കത്തിയിരിക്കുന്നത് ഇവിടെ ഡേഞ്ചറാ, എങ്ങാനും അമ്മായിച്ചനെന്തെങ്കിലും തോന്നി എന്നെ കത്തി കുത്തി കൊന്നാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, തീർച്ചയായിട്ടും ഞാൻ നിന്നെ ഒരു ദിവസം കുത്തോടാ, നിന്നെ കുത്തി ഞാൻ കൊല്ലും. അപ്പോഴത്തേക്കും ശാരി ഇടപെടുവാണ് കേട്ടോ. ഇങ്ങേർക്ക് ഇപ്പോൾ മുഴുവൻ ഭ്രാന്തായെന്നാ തോന്നുന്നത്. ഇങ്ങേരുടെ പെങ്ങളുടെ കല്യാണം, പെങ്ങളുടെ മോളുടെ കല്യാണം അവിടെ നടക്കല്ലേ, അപ്പം നിങ്ങൾ എന്തിനാ ഇവിടെ കുത്തിയിരിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങോട്ടേക്കെങ്ങാനും പോവാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉള്ള സ്വത്ത് മുഴുവൻ ഇങ്ങേര് നശിപ്പിച്ചു. ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, സ്വന്തം മോൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കുന്നതെന്ന്. എന്നിട്ടോ മോൾ അനുഭവിക്കേണ്ട സ്വത്ത് ദേ കണ്ണി കണ്ടവർ അനുഭവിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറിയിരിക്കുകയാണ്. ഇതിനല്ലാതെ വല്ലതിനും നിങ്ങളെ കൊള്ളുവോ മനുഷ്യ എന്ന് ഇങ്ങനെ നമ്മുടെ ശാരി രാഹുലിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രാഹുൽ പറയാണ്, നീ എന്നോട് ഇങ്ങനെ തന്നെ പറയണോടി, നിനക്കൊക്കെ വേണ്ടിയിട്ടും ജീവിച്ച എന്നെ വേണം നീ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, നിങ്ങളെ സ്വന്തം ഇഷ്ടത്തിനാണ് ജീവിച്ചത്, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ജീവിച്ചത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചെങ്കിലേ ഇപ്പൊ നമ്മുടെ മോളുടെ പേരിലിരുന്നേനെ എല്ലാ സ്വത്തും, അല്ലാതെ കണ്ണി കണ്ടവർ കൊണ്ടുപോയില്ലായിരുന്നു എന്ന് പറയാം. ഇതും പറഞ്ഞുകൊണ്ട് ശാരി മോളോട് പറയണം, വാ മോളെ നമുക്ക് കയറി പോവാന്ന് പറയണം. അപ്പോഴത്തേക്ക് രാഹുൽ പറയണേ, നീയൊക്കെ പൊക്കോടി, ഒരു ദിവസം നീ എൻ്റെ വില തിരിച്ചറിയും, ഈ രാഹുൽ ആരായിരുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയും എന്ന് പറയണേ. അപ്പോഴത്തേക്കും സരയു പറയാണ്, ഓ ഇപ്പൊ തിരിച്ചറിയും, ഇപ്പൊ വരെയും ചെയ്യും, ഞങ്ങളെ എൻ്റെ മനുവേട്ടൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോകാൻ പോവാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, എൻ്റെ പൊന്നു മോളെ നീ എന്നെയും കൂടെ കൊണ്ടുപോകണം കേട്ടോ, എന്നെ ഇവിടെ ഇയാളുടെ അടുത്ത് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ഇയാളേലും വലിയ വട്ടാവും, അല്ലെങ്കിൽ ഇയാളെന്നെ കൊന്നുകളയുമെന്ന് പറയാണ്. അങ്ങനെ അവിടെ ഒന്നും രണ്ടും പറഞ്ഞതിന് ശേഷം ഇങ്ങേർക്ക് ഭ്രാന്താന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ കയറി പോവാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് രജിസ്ട്രേഷൻ നടക്കുന്ന ഓഫീസിലാണ്. ദീപ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, സോണിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, എൻ്റെ മോൻ കാരണമാണ് അവളുടെ ജീവിതം തകർന്നതെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തിയിട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് വരികയാണ് കേട്ടോ. രജിസ്റ്റർ ഓഫീസിൽ എത്തിയപ്പോഴത്തേക്കും ദീപ വേഗം തന്നെ സോണിയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും സോണി ചോദിക്കുകയാണ്, അമ്മ അമ്പലത്തിൽ പോയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദീപ പറയാണ്, പിന്നെ ഞാൻ അമ്പലത്തിൽ പോവാതെ മോളെ, ഞാൻ എത്ര നാൾ പ്രാർത്ഥിക്കുന്നതാണ് നിനക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന്. എൻ്റെ മോൻ കാരണം നീ നശിച്ചു പോയി, നിൻ്റെ ജീവിതം നശിച്ചു പോയതല്ലേ മോളെ, എൻ്റെ മോൻ കാരണം നീ എന്തൊക്കെ അനുഭവിച്ചു, നിനക്ക് ഇനിയൊരു നല്ല ജീവിതം കിട്ടണം, ഇതാണ് അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ പറയാൻ കേട്ടോ. ഒന്നുമില്ലെങ്കിലും എൻ്റെ മോൻ്റെ കുഞ്ഞല്ലേ ചാരുമോള്, അവൾക്കൊരു നല്ല ജീവിതം വേണ്ടേ, അവൾക്കൊരു നല്ലൊരു അച്ഛൻ വേണ്ടേ, അതൊക്കെ അമ്മയുടെ എന്നത്തെയും പ്രാർത്ഥനയായിരുന്നു മോളെ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ സോണി പറയാണ്, ഇനി അമ്മ അതൊന്നും ഓർത്തിട്ട് പേടിക്കണ്ട അമ്മേ, ആൽബിയേട്ടൻ വളരെ നല്ല മനുഷ്യനാ, ആൽബിയേട്ടൻ എന്നെയും മോളെയും പൊന്നു പോലെ നോക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദീപ പറയാണ്, അത് തന്നെയായിരുന്നു മോളെ എൻ്റെ പ്രാർത്ഥന, നിനക്കും കല്യാണിക്കും നല്ലൊരു ജീവിതം ഉണ്ടാവണം എന്നുള്ളത്.
ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ല എന്ന് പറയാണ് സോണി. അപ്പോഴത്തേക്ക് സോണിയല്ല ദീപ. അപ്പോൾ സോണി പറയാണ്, അമ്മ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദീപ പറയാണ്, അല്ല മോളെ, പിന്നെ എങ്ങനെ പറയാതിരിക്കും? എൻ്റെ മോനും അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ അച്ഛനും കൂടെ ചേർന്ന് എന്തൊക്കെ രീതിയിൽ നിന്നെ ദ്രോഹിച്ചു, അതിനുള്ള ശിക്ഷയൊക്കെ ദൈവം കൊടുക്കും, ദൈവം ഇതെല്ലാം കാണുന്നുണ്ട് എന്നൊക്കെ പറയണം കേട്ടോ അവർ. അപ്പോഴത്തേക്കും സോണിനോട് ദീപ ചോദിക്കുകയാണ്, അല്ല മോനെ, അവരെ കല്യാണം വിളിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അവർ കാണട്ടെ, വന്ന് മോളുടെ കഴുത്തിൽ ആൽബി താലി കെട്ടുന്നത് മനസ്സൊരുക്കി അവൻ കാണട്ടെ, അവന് കിട്ടിയ നല്ലൊരു ജീവിതമായിരുന്നു മോളെന്നുള്ളത് അവൻ അപ്പോഴെങ്കിലും തിരിച്ചറിയട്ടെ, അവൻ ചങ്ക് തകരട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, ഇല്ലമ്മേ ഇല്ലമ്മേ, ഞങ്ങൾ വിളിച്ചിട്ടില്ല, ഇതിപ്പോൾ വളരെ ചുരുക്കിയായിട്ടല്ലേ നടത്തുന്നത്, പക്ഷെ ഒരു ദിവസം ചെന്ന് കാണുന്നുണ്ട് അവരെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ കുറേ നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ചന്ദ്രസേനൻ വരുന്നുണ്ട്. ചന്ദ്രസേനൻ വിവാഹം ആർഭാടമാക്കണം എന്നുള്ള അഭിപ്രായത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഇടയിൽ തന്നെ സോണിയുടെ മുഖത്ത് ആകെ കൊണ്ടൊരു ടെൻഷൻ കാണുന്നുണ്ട്. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട് സോണിയോട്, എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സോണി പറയുകയാണ്, അല്ല അവരെത്തേണ്ട സമയമായില്ലേ, ആൽബേർട്ടിനൊന്നും ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണിയുടെ ഉള്ളിലും ആകെ ടെൻഷനാവാണ്. കാരണം കല്യാണി കണ്ട സ്വപ്നം അത് സത്യമായി തീരുമോ എന്നുള്ളൊരു ടെൻഷൻ കല്യാണിയുടെ ഉള്ളിലും വരുവാണ് കേട്ടോ. എന്നാലും കല്യാണി ആ ടെൻഷൻ പുറത്ത് കാണിക്കുന്നില്ല. കല്യാണി വേഗം തന്നെ നമ്മുടെ സോണീനെ ആശ്വസിപ്പിക്കുകയാണ്, ഇനിയും മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ, അവരിങ്ങോട്ട് എത്തിക്കോളും, നീ ആ ടെൻഷൻ അടിക്കാതിരിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴും സോണിയുടെ ഉള്ളിൽ ടെൻഷനുണ്ട്. കാരണം രാഹുൽ ഒരു വലിയ ദുഷ്ടനാണെന്നുള്ളത് അറിയാം. അപ്പം അയാളിനി എന്തെങ്കിലും കാണിച്ചു കൂട്ടി കാണുമോ എന്നുള്ളൊരു ടെൻഷൻ അവർക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കിരണിൻ്റെ നമ്പറിലേക്ക് പെട്ടെന്നൊരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ കോള് വരുന്നു, കിരൺ ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കിരൺ ആകെ ഞെട്ടിത്തെരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ വിശേഷങ്ങളുള്ളത്. അപ്പോൾ എന്തായാലും ആൽബിയും കുടുംബവും ചേർന്ന് വന്നുകൊണ്ടിരുന്ന ആ വണ്ടി തീർച്ചയായിട്ടും ബ്ലാസ്റ്റായി എന്നുള്ളത് അറിഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കുള്ളൂ നമ്മുടെ കിരൺ ഞെട്ടുന്നത്, അത് ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ കല്യാണി കണ്ട സ്വപ്നം, അതും ഏറെക്കുറെ എന്താ പറയണത്, ബാഡ് സ്വപ്നമാണല്ലോ കല്യാണി കണ്ടത്, അതുപോലെ തന്നെ ഏറെക്കുറെ നടക്കുകയാണ്. എന്തായാലും ആൽബിക്കും കുടുംബത്തിനും ഒന്നും സംഭവിക്കുകയൊന്നുമില്ല കേട്ടോ. അതിക്ക് മുൻപായിട്ട് അവിടെ വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊന്നും സംഭവിക്കില്ല. പക്ഷെ ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തായാലും സോണിയും രൂപയും ചന്ദ്രസേനനും അതുപോലെ തന്നെ കല്യാണിയൊക്കെ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്, ദീപയടക്കം. അടുത്ത എപ്പിസോഡിൽ എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം mounaragam ത്തിന്റെ അടുത്ത എപ്പിസോഡായിട്ട് വരാം. ഇന്ന് മറ്റ് സീരിയലുകളുടെ എപ്പിസോഡുമായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ടാറ്റാ.